ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mammookkaയ്ക്ക് ചെറിയ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. വ്യാഴാഴ്ച രാത്രി ആണ് ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയും അതുപോലെ തന്നെ കുറച്ച് ദിവസത്തെ റെസ്റ്റ്, ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തെ റെസ്റ്റ് അദ്ദേഹത്തിന് എടുക്കേണ്ടതായി വരുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. സ്ഥിരമായിട്ട് കൃത്യമായി എന്താ പറയുക, കുറച്ച് നാളുകളായിട്ട് വിശ്രമമില്ലാതെ പല സ്ഥലങ്ങളിലുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസ് വരികയുണ്ടായി. നമുക്കറിയാം, അദ്ദേഹത്തിന് പ്രായം 10-73 വയസ്സായി. അദ്ദേഹം ഈ പ്രായത്തിലും അത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി, ഡൽഹിയിലും അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയി ഷൂട്ടിങ്, ഈ പറഞ്ഞ മഹേഷ് നാരായണൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഗൾഫിൽ പോകുന്നു, അവർ തിരിച്ചു വരുന്നു, ഡൽഹിയിൽ പോകുന്നു, മറ്റുള്ള സ്ഥലങ്ങളിൽ ശ്രീലങ്കയിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. അങ്ങനെ സ്ഥിരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓട്ടത്തിനിടയിൽ അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം മാത്രമാണുള്ളത് അദ്ദേഹത്തിന്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വീട്ടിൽ ഇപ്പോൾ റെസ്റ്റിലാണ്. ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു, അതിനുശേഷം വീട്ടിൽ ഇപ്പോൾ റെസ്റ്റിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം പൂർണ്ണ എന്താ പറയുക, പൂർണ്ണ ആരോഗ്യത്തോടെ കൂടെ തിരിച്ച് വരും എത്രയും പെട്ടെന്ന്. ആരും പരിഭ്രാന്തരാവരുത്. പലരും എന്നെ ഒരു ദിവസം തന്നെ 10-100 പേരാണ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, 10-100 പേരാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് നമ്മുടെ പബ്ലിക്കായിട്ട് തന്നെ വീഡിയോസിലും ഇതുപോലെ തന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി വേണ്ടപ്പെട്ട ആളുകളോടത്ത് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് വെറും കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം കാര്യങ്ങളും മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകേണ്ടി വരുന്നതും അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കാതെയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളൂ. പൂർണ്ണ ആരോഗ്യമായി എത്രയും പെട്ടെന്ന് അദ്ദേഹം സിനിമയിൽ വീണ്ടും ജോയിൻ ചെയ്യുമെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും mammookka, നമ്മുടെ പ്രിയങ്കരനായ mammookkaയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും. ഇതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ ഹേറ്റേഴ്സ് വളരെ മോശപ്പെട്ട രീതിയിലും അദ്ദേഹത്തിനെതിരെ കുപ്രചരണം നടത്തുന്നുണ്ട്. അതൊക്കെ മാറ്റിവെക്കുക. കാരണം നമ്മൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പലതും പറയുമെങ്കിലും മോഹൻ ലാലേട്ടനെ ആയാലും mammookkaയായാലും നമ്മൾ ഹെൽത്ത് ഇഷ്യൂസും അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്ന സമയത്ത് ഇതുപോലെ കുറ്റം പറയാതിരിക്കുക. സിനിമയെക്കുറിച്ച് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, പക്ഷേ ജീവിച്ചിരിക്കുന്ന ഇവരെ പോലുള്ള മലയാള സിനിമയുടെ മുത്തുക്കളായിട്ടുള്ള മാണിക്യങ്ങളായിട്ടുള്ള ഇന്ത്യൻ സിനിമയുടെ മുത്തുക്കളും മാണിക്യമായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ മാത്രമല്ല ഏത് നടന്മാരെക്കുറിച്ചാണെങ്കിലും ഏത് വ്യക്തികളെക്കുറിച്ചാണെങ്കിലും മോശപ്പെട്ട വാക്കുകൾ പറയാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.